നമുക്കിന്ന് വന്നിട്ടുള്ളത് രണ്ട് ടൈപ്പ് പാരറ്റ്സ് ആണ്. അതിൽ ഒന്നാമത്തതാണ് white fronted Amazon parrots. White fronted Amazon പാരറ്റ്സിന് ഒരു വൈറ്റ് പാച്ച് അവരുടെ ഫോർഹെഡിൽ കാണും. White, blue, red and green കളേഴ്സിലാണ് ഇവരെ കൂടുതലായിട്ട് കാണാറുള്ളത്. ഇവരുടെ ഒരു എബിലിറ്റി എന്ന് വെച്ചാൽ അവർക്ക് ടോക്കിംഗ് എബിലിറ്റി ഉണ്ട്. ഇവരെ ഗുഡ് ടോക്കേഴ്സ് എന്നും വിളിക്കാറുണ്ട്. ഇവർക്ക് എൻവയോൺമെന്റ് ആൻഡ് വിസിൽ സൗണ്ട്സ് ഉണ്ടാക്കാൻ അറിയാം. ഇവർ വളരെ പ്ലേഫുള്ളും ഇന്റലിജന്റും മിസ്റ്റീവിയസുമായിട്ടുള്ളൊരു ബ്രീഡാണ്. ഇതുപോലത്തെ ടോക്റ്റീവും പ്ലേഫുള്ളുമായിട്ടുള്ള എക്സോട്ടിക് ബ്രീഡ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C A, without K C A breeds available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് Red face Finch പാരറ്റ്സ് ആണ്. ഇവർ വരുന്നത് bright red face and throat ആയിട്ടാണ്. ബാക്കി എല്ലായിടത്തും ഇവർക്ക് ഗ്രീൻ കളേഴ്സ് ആണ്. ഇവർ വളരെ സ്മോൾ സൈസ്ഡ് ആയിട്ടുള്ളൊരു ബ്രീഡാണ്. ഇവർ വളരെ ആക്റ്റീവും പ്ലേഫുള്ളും സോഷ്യലും കൂടിയായിട്ടുള്ള ഒരു ബ്രീഡാണ്. ഇതുപോലത്തെ ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പാരറ്റ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C without K C A breeds available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.